അറിയുന്നവരും നൂറ്റാണ്ടുകൾക്ക് മുൻപ് ക്രൂശിക്കപ്പെട്ടവരുമായ നിരപരാധികളെക്കുറിച്ച് അടുത്തറിയുമ്പോൾ അന്ന് താനുണ്ടായിരുന്നുവെങ്കിൽ അവരോടൊപ്പം നിൽക്കുമായിരുന്നു എന്ന് ചിന്തിക്കുന്ന നല്ല മനുഷ്യരുണ്ട്. എന്നാൽ ഇന്നത്തേതുപോലായിരുന്നു അന്നും എന്നവർ തിരിച്ചറിയാറില്ല. നിക്ഷിപ്ത താൽപര്യക്കാർ നിരപരാധികളെ കുറ്റക്കാരെന്ന് വിധിക്കുകയും അവരോടൊപ്പമുള്ളവരെക്കൊണ്ട് ജനങ്ങളുടെ ഇടയിൽ പ്രചരിപ്പിക്കുകയും നിയമപാലകരെ ഉപയോഗിച്ച് അവരെ ശിക്ഷിപ്പിക്കുകയും ചെയ്യുമ്പോൾ നിഷ്പക്ഷരായവർ അത് ശരിയെന്ന് വിശ്വസിക്കാറാണുള്ളത്. കാലത്തെ അതിജീവിക്കുന്ന വളരെ ചുരുക്കം ചിലരെയാണ് പിൻതലമുറക്കാർ അറിയുകയും ഓർത്ത് ദുഃഖിക്കുകയും ചെയ്യുന്നത്. അവരെ അനുസ്മരിക്കുന്നവരുടെ ഇടയിൽ തന്നെ അന്നത്തെ കുറ്റവാളികളുടെ പിൻതലമുറക്കാരെന്ന് തോന്നിക്കുന്നവരെയും കാണാനാകും. മനുഷ്യരുടെ ഇടയിൽ നന്മയും തിന്മയും എല്ലാക്കാലത്തും ഒരുപോലെയായിരുന്നു. മനുഷ്യാരംഭം മുതൽ അവസാനം വരെ നന്മയുടെയും തിന്മയുടെയും ത്രാസ് ഒരുപോലെ നിൽക്കും എന്നതിനാൽ എല്ലാ മനുഷ്യരെയും ഒന്നിച്ചു വിധിക്കാനുമാകും.